Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്ക് എൻ എസ് കെ ബ്രഹ്മഗീത പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ ഇരുപത്തി ഒന്നാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഈ പാഠത്തിന്റെ പേര് ഷീല അയ്യപ്പനും ക്രിസ്തുമതം എന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ ഷീല അയ്യപ്പനും ക്രിസ്തുമതവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പാഠം ഇടുന്നത്. ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ ഇതിനോടകം ഇരുപത്തിയാറ് രാമായണ സന്ദേശങ്ങൾ പഠിച്ചു. ഇനിയും നാളെ മുതൽ ഞാൻ ബൈബിൾ സന്ദേശമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. കാരണം ഡിസംബർ എന്ന് പറയുന്നത് ക്രിസ്തു ഭഗവാന്റെ ജന്മമാസമാണ്. അപ്പൊ ഒരു ഇരുപത്തിയാറ് ബൈബിൾ സന്ദേശം പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ബൈബിളും എനിക്കറിയാം, എല്ലാം ഭഗവാൻ എന്നെ പഠിപ്പിച്ചിട്ടാണ് ഈ ഒരു പണിക്ക് വേണ്ടി ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അഞ്ച് ഖുറാൻ സന്ദേശങ്ങൾ, അപ്പോൾ ഡിസംബർ തീരും. അത് കഴിഞ്ഞ് പതിനെട്ട് ഭഗവത്ഗീത സന്ദേശങ്ങൾ. ഇത്രയുമാണ് ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ കൃപ കൊണ്ട് ഞാനും കുടുംബവും കൂടെ ഒരു ദുബായ് ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മകളിപ്പം ദുബായ് പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ അവളെയും കാണാം, അവിടെ ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. നടക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഭഗവാന് വിട്ടിരിക്കുക. എന്തായാലും ടിക്കറ്റും ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് പറയാൻ പോകുന്ന ക്രിസ്തുമതവും ഞാനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അതിന് ഞാൻ നമ്മുടെ തറവാട്ടിലോട്ട് പോകേണ്ടി വരും. പത്തം ഞാൻ പത്തനംതിട്ട ജില്ലയിലെ പ്രക്കാനം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ജനിച്ചത്. അവിടെ മേളിയതിലെന്ന് പറഞ്ഞൊരു കുറേ വർഷം പഴക്കമുള്ള അതിപുരാതനമായ ഒരു ഈഴവ തറവാടുണ്ട്. അവിടെയാണ് ഞാൻ ജനിച്ചത്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പരമ വിഷ്ണു ഭക്തരായിരുന്നു. പിന്നെ അമ്മയുണ്ടായിരുന്നു, പിന്നെ ഞാനും. അങ്ങനെ ഞങ്ങൾ നാല് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ആ വീടിന് തൊട്ടടുത്ത് ഒരു ക്രിസ്തീയ ഭവനാണുള്ളത്. അവിടുത്തെ അച്ചായൻ്റെ പേര് ജോർച്ചായനെന്നും അവിടുത്തെ അമ്മയുടെ പേര് തങ്കമ്മയെന്നുമായിരുന്നു. ഞാൻ വിളിക്കുന്ന തങ്കമ്മാമ്മയെന്നും ജോർച്ചായനെന്നുമായിരുന്നു. ഈ വീടും നമ്മുടെ തറവാടും ഒരേ വീട് പോലെ തന്നെ കഴിഞ്ഞതാണ്. അപ്പം ഞാൻ ജനിച്ചപ്പം തൊട്ടേ അവരുമായിട്ടുള്ള ബന്ധമുണ്ട്. ഞാൻ എപ്പോഴും അവിടെ പോകുമായിരുന്നു. അതുപോലെ അവിടുത്തെ ഈ ജോർച്ചായനും തങ്കമ്മാമ്മയ്ക്കും മൂന്ന് മക്കളാണുള്ളത്. റെജി, കുഞ്ഞമ്മ, തങ്കച്ചൻ എന്നാണ് അവരുടെ പേര്. റെജി എന്നെക്കാൾ രണ്ട് വയസ്സിന് ഇളയതാണ്. ബാക്കിയുള്ളവരൊക്കെ എന്നെക്കാളും ഒത്തിരി വലുതാണ്. ഇവരെല്ലാം അവരുടെ അച്ഛനെ അമ്മയെ അപ്പച്ചാന്നും അമ്മച്ചിയെന്നും ആയിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാനും എൻ്റെ മുത്തശ്ശനെ അപ്പച്ച എന്ന് വിളിക്കാൻ തുടങ്ങി ഓർമ്മയായ കാലം തൊട്ട്. പിന്നെ അതുപോലെ എൻ്റെ അമ്മയെ ഞാൻ അമ്മച്ചി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ജനിക്കുമ്പം എൻ്റെ വീട്ടിൽ രണ്ട് മുത്തശ്ശന്മാരുണ്ട്. അതായത് ഒരു എൻ്റെ അമ്മയുടെ അച്ഛനുമുണ്ട്, എൻ്റെ അമ്മൂമ്മയുടെ അതായത് മുത്തശ്ശിയുടെ അച്ഛനുമുണ്ട്. രണ്ട് വല്യച്ഛന്മാരാണ് ഉള്ളത്. അപ്പോൾ മറ്റു കൊച്ചുമക്കൾ, എന്നെക്കാട്ടി പ്രായം ഉള്ള മറ്റു ചെറുമക്കളൊക്കെ ഒരു വല്യച്ഛനെ വലിയ വല്യച്ഛനെന്നും ഒരു വല്യച്ഛനെ കൊച്ചു വല്യച്ഛനെന്നും വിളിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഈ അപ്പച്ച അപ്പച്ച എന്ന് വിളിക്കാൻ തുടങ്ങിയതിന് ശേഷം വീട്ടിലുള്ളവരെല്ലാം അപ്പച്ചാന്ന് വിളിക്കാൻ തുടങ്ങി, നാട്ടുകാരും അപ്പച്ചാന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പച്ചാന്ന് ഉള്ള വിളി എനിക്ക് എന്ന് ഞാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ കുഞ്ഞിലെ തന്നെ ഞാൻ വിളിച്ച് ശീലിച്ചതാണ്. പിന്നെ ഈ ഒരു ക്രിസ്തീയ ഭവനത്തിൽ ഞാൻ എപ്പോഴും പോകുമായിരുന്നു. രണ്ട് രണ്ടര വയസ്സുള്ളപ്പോഴൊക്കെ തന്നെ അവിടെ എല്ലാം പാറയാണ്, സാളഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. ആ പാറയൊക്കെ പിടിച്ച് അള്ളിപ്പിടിച്ച് ഞാൻ തന്നെ വീട്ടിലാരോടും പറയാതെ അവിടെ പോകുമായിരുന്നു. അങ്ങനെ പോയതിൻ്റെ ഫലം എനിക്ക് ആദ്യം തന്നെ കിട്ടി. രണ്ടര വയസ്സായപ്പോഴത്തേന് അവരെ വീട്ടിലെ പട്ടിയുടെ അടുത്ത് പോയി കളിക്കാൻ തുടങ്ങിയപ്പം പട്ടി മുഖമെല്ലാം ഇങ്ങനെ എല്ലാം കടിച്ചു പറിച്ചാണ് മുഖമെല്ലാം. അന്ന് എട്ട് ഒമ്പത് സ്റ്റിച്ച് അങ്ങനെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ അതിന് വലിയൊരു ദോഷം എനിക്ക് സംഭവിച്ചു. എൻ്റെ കണ്ണിൻ്റെ വലത്തെ കണ്ണിൻ്റെ ഈ ഭാഗത്തൊരു നരമ്പുണ്ട്, അത് മുറിഞ്ഞു പോയി. അങ്ങനെ ഒരു പതിനെട്ട് വയസ്സ് വരെ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കും, എന്തിനാ സ്കൂളിലൊക്കെ പഠിക്കുമ്പം എന്തിനാ കുട്ടി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തിനാ എപ്പോഴും കരയുന്നത്? അതിങ്ങനെ കണ്ണിൽ കൂടെ വന്നുകൊണ്ടിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഡോക്ടർമാർ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു പതിനെട്ട് വയസ്സാകാതെ ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത് ഓപ്പറേഷൻ ചെയ്തു. അതിനോ അതോടുകൂടി കണ്ണിന്റെ പ്രശ്നം പരിഹരിച്ചു. അപ്പം ആ ഒരു കൊച്ചുമുറിയിലെ ആ വീടിന്റെ പേര്, ആ കൊച്ചുമുറി തറവാടുമായിട്ടുള്ളതാണ് എൻ്റെ ആദ്യത്തെ ബന്ധം. രണ്ടാമത്തെ ബന്ധം എന്ന് പറയുന്നത് എൻ്റെ മുത്തശ്ശനെ അപ്പച്ച അപ്പച്ച എന്ന് വിളിക്കുന്നത്. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഒരു കുറച്ച് സീരിയസ് ആയ ബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് എനിക്കൊരു കല്യാണം നടന്നു. പതിമൂന്ന് ദിവസം അത് നീണ്ടു നിന്നുള്ളൂ. പതിമൂന്നാമത്തെ ദിവസം അത് ഡൈവോഴ്സായി. അതായത് ഞാൻ ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കല്യാണം കാരണം എൻ്റെ പഠിത്തം പോയി, എല്ലാം പോയി. അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് അത് വേണ്ടെന്ന് തോന്നി, അത് ഡൈവോഴ്സായി. പതിമൂന്ന് ദിവസം മാത്രമേ ജീവിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ആ പുള്ളിക്കാരനൊരു പട്ടാളത്തിലെ ഒരു സ്റ്റെനോയായിരുന്നു. അദ്ദേഹം ബീഹാറിന് പോയി. ഞാൻ നേരെ പഠിക്കാൻ തിരുവനന്തപുരത്ത് പോയി. അവിടെ ഹോസ്റ്റലിൽ നിന്ന് ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പിറ്റേ വർഷമാണ് നാട്ടിലോട്ട് വരുന്നത്. നാട്ടിലെല്ലാം നാണക്കേടായി. തിരുവനന്തപുരത്തു നിന്ന് തിരിച്ചു വന്നു. ബി എസ് സി ഒക്കെ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. അപ്പം ബി എഡിന് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം അതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തു, ഒരു എലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ട്യൂട്ടോറിയൽ കോളേജ്. എലന്തൂർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം നരബലിയുടെ കാര്യം. ശരിയാണ്, അവിടെ തന്നെയാണ്. എലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ട്യൂട്ടോറിയൽ കോളേജ് ഉണ്ട്. അവിടെ പോയി കുറച്ച് ദിവസത്തേക്കിന് പഠിപ്പിക്കാൻ. അങ്ങനെ ഞാനവിടെ പഠിപ്പിക്കാൻ പോയി. അങ്ങനെയാണ് എൻ്റെ ബയോളജിക്കൽ ഫാദറായ പി എൻ രാമന്റെ ഒരു ശിഷ്യനായ സന്തോഷ് വർഗീസ് എന്നൊരാളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞങ്ങൾ ഫാമിലിപരമായിട്ട് അവരുമായിട്ട് പരിചയമുള്ളതാണ്. പ്രക്കാനത്ത് തന്നെയാണ് അവരുടെ വീടും. പിന്നെ സന്തോഷിൻ്റെ പപ്പയും എൻ്റെ അമ്മയും ഒന്നിച്ച് ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. എൻ്റെ അച്ഛൻ വാഴമുട്ടം സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. അവിടുത്തെ ടീച്ചറായിരുന്നു സന്തോഷ് വർഗീസിൻ്റെ അമ്മ. ഇവർ പാരമ്പര്യപരമായിട്ട് ഇടതുപക്ഷക്കാരാണ്. ഇവർ അസുരന്മാരാണെന്നൊക്കെ എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്നെക്കാളും നാല് വയസ്സിന് പ്രായം കുറവായിരുന്നു സന്തോഷ് വർഗീസിന്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സും അദ്ദേഹത്തിന് പതിനേഴ് വയസ്സും. എന്തായാലും ഞങ്ങൾ പ്രണയത്തിലായി. അവസാനം ബി എഡ് ഒന്നും നടന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒളിച്ചോടി ഇടുക്കിയിലാണ് പോയത്. രാമക്കൽ മേടെന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ പോയി ഞങ്ങൾ കുറേ നാൾ താമസിച്ചു. ആ വകയിൽ രണ്ട് മക്കളുണ്ടായി. ആദ്യത്തെ കുഞ്ഞ് മരിച്ചുപോയി. രണ്ടാമത്തെ മോൻ ഇപ്പോഴും ഉണ്ട്. മോന് മുപ്പത്തിയെട്ട് വയസ്സായി. സന്തോഷ് വർഗീസ് ഞാനുമായിട്ട് ഏകദേശം എൺപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബോംബെ വരുന്നിടം വരെ ഞങ്ങൾ ജീവിച്ച ആറ് വർഷം ഒന്നിച്ച് അവർ അദ്ദേഹമായിട്ട് ജീവിച്ചു. അതും അടിച്ചു പിരിഞ്ഞു. അപ്പം എല്ലാം കൊണ്ടും പേരുദോഷമാണ് എനിക്ക്. കാരണം ആദ്യത്തെ വിവാഹം പതിമൂന്ന് ദിവസം കഴിഞ്ഞ്, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. പതിമൂന്നാമത്തെ ദിവസം വേർപെടുക എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു സാധാരണ സംഭവമല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നമായി അന്യമതക്കാരൻ്റെ കൂടെ അന്യ ജാതിക്കാരൻ്റെ കൂടെ ഉള്ള പ്രേമം ഒളിച്ചോട്ടം എല്ലാം പേരുദോഷം മാത്രമേ ഉള്ളൂ. എന്തായാലും വേണ്ടില്ല, ഇവർ അസുരന്മാരായിരുന്നു. അതുകൊണ്ട് എൻ്റെ ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യത്തെ വിവാഹ വിവാഹത്തിൽ, അതെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ സ്വത്തുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങി, അതെല്ലാം അടിച്ചു മാറ്റി, അത് മൊത്തം നഷ്ടപ്പെട്ടു. ജീവിതം മുഴുവൻ കോഞ്ഞാട്ടിയായി.
B S C first class ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. എന്തായാലും ബോംബെയിൽ വന്നു. അവിടെ വെച്ച് കംപ്ലീറ്റ്ലി ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ ഞാനും മോനും ഇവിടെ ഒറ്റപ്പെട്ടു. അങ്ങനെ ആറു വർഷത്തെ ഒരു കണ്ടിന്യൂസ് ജീവിതമുണ്ട് ക്രിസ്തുമതത്തിൽ. ക്രിസ്തുമതത്തിന്റെ ഒരു സംഭാവനയാണ് നമ്മുടെ മകനെന്ന് പറയുന്നത്. അങ്ങനെ ബോംബെയിൽ വന്ന് ബോംബെയിലെ ഈ മറീന ട്രെഞ്ചിന് മറീന ട്രെഞ്ചാണല്ലോ ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ സ്ഥലം. അതിനെക്കാട്ടിലും താഴെയോട്ട് ഞാൻ പതിച്ചു എന്ന് പറഞ്ഞാൽ മതി. അത്രമാത്രം ജീവിതത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് രണ്ടര വയസ്സുള്ള മകനായിരുന്നു. ഈ സമയത്ത് എനിക്ക് ന്യൂമോണിയ പിടിച്ചു. ഞാൻ അങ്ങേയറ്റം പറ്റി മരിച്ചു പോകുന്നുള്ള സിറ്റുവേഷനായി. എന്തായാലും ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ഞാനൊരു അനാ ബോംബെയിലെ ബാന്ദ്രയിലുള്ള അനാഥാശ്രമത്തിൽ എത്തിച്ചേർന്നു. Saint Catherine Home of Saina School എന്നാണ് അതിൻ്റെ പേര്. ഞാനും കുഞ്ഞും കൂടെ അവിടെ എത്തി. പക്ഷേ ചെന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ ബോധം കെട്ടുപോയി. അവിടുത്തെ അനാഥാശ്രമം നടത്തിക്കൊണ്ടിരുന്നത് ഫാദർ ഇലഞ്ഞിയൽ എന്ന് പറഞ്ഞ എറണാകുളത്തുകാരനൊരു അച്ഛനായിരുന്നു. എൺപത്തിയഞ്ച് വയസ്സുള്ള ഒരു ഫാദറായിരുന്നു. അദ്ദേഹം എന്നെ ബാന്ദ്രയിലെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കാരണം എനിക്ക് ഒരു സഹായത്തിന് ഈ ഭൂമിയിൽ ഒരു മനുഷ്യരും ഇല്ല, ഞാനും മകനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം എന്നെ അഡ്മിറ്റ് ചെയ്ത് ഏകദേശം പതിനഞ്ച് ഇരുപത് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷമാണ് ഇരുപത് ദിവസത്തോളം ഞാൻ ഹോളി ഫാമിലി കിടന്നു. അന്നത്തെ ഏറ്റവും വലിയ ബില്ലായി ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയും കണ്ട് അച്ഛന് ചിലവായെന്ന് പറയുന്നേക്കാം. അത്രയും പൈസ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ചിലവാക്കിയിട്ടാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഇന്ന് വരെ എനിക്കൊരു പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ആ ഫാദർ മരിച്ചുപോയി. അപ്പം എന്നെ ഒരു പുനർജന്മത്തിലേക്ക് കൊണ്ടുവന്ന, അല്ലെ എന്നെ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് കൊണ്ടുവന്നത് ഒരു ക്രിസ്തു ഭഗവാൻ തന്നെയാണ്, യേശുക്രിസ്തു തന്നെയാണ് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നത്. ആ അച്ഛനില്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് ഞാൻ ഭൂമിയെ കാണുകയില്ലായിരുന്നു. കാരണം ഒരു രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ല. ഒരു കുഞ്ഞുമായിട്ട് ഒരു അസുഖം ഒരു അസുഖം പിടിച്ചെന്ന് പറഞ്ഞാൽ അത് ന്യൂമോണിയ ബാധിച്ചിട്ട് ഇൻഫ്ലമേഷനായി എൻ്റെ ലങ്സ് മുഴുവൻ പോയി പഴുത്തതുപോലെ ആയിപ്പോയി. അത്രമാത്രം സീരിയസ് ആയിരുന്നു. രക്ഷപ്പെടുമെന്ന് പോലും ആർക്കും വിചാരമില്ലായിരുന്നു. അത്രമാത്രം സീരിയസ് കേസായിരുന്നു. എന്തായാലും അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു. അപ്പം അത് അടുത്ത ഒരു ക്രിസ്തുമതമായിട്ടുള്ള ഒരു ബന്ധം. അതിനുശേഷം ഞാൻ ചെന്ന് ഫാദറിനെ കാണുകയും പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഫാദറിനറിയാം എൻ്റെ അടുത്ത് കൊടുക്കാനൊന്നുമില്ല, എനിക്ക് ജോലിയില്ല, ഒന്നുമില്ല, എൻ്റെ സാഹചര്യമെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നോക്കെന്തെങ്കിലും പൈസ ഉണ്ടാകുമ്പം തന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഞാനൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ അനാഥമന്ദിരമാണല്ലോ, കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ സംഭാവന ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ കൂടുതലൊന്നും എനിക്ക് മൊത്തം തിരിച്ചു കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നീട് ബോംബെയിലായി, പിന്നെ ഞാൻ ഗൾഫിൽ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ സ്കൂളിൽ ജോലിക്ക് കയറുന്നത്. അതിനുശേഷം പിന്നീട് എൻ്റെ പഴയ ഭക്തിയൊക്കെ തിരിച്ചു വന്നു, ഗുരുവിനെ കിട്ടി. പിന്നീട് വെച്ചടി വെച്ചടി കയറ്റമാണ്. സാമ്പത്തികമായിട്ടല്ല, ആത്മീയമായിട്ട് നമ്മുടെ മനസ്സാണ് ഉയർന്നത്. നമ്മുടെ ആ സാമ്പത്തികം അന്നും ഇന്നുമൊക്കെ എല്ലാം കണക്കാണ്. അപ്പൊ അങ്ങനെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അയ്യപ്പച്ചേട്ടനെ പരിചയപ്പെട്ടത്. ഞങ്ങളുടെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ വരുന്ന സമയത്ത് അതിന് മുന്നേ തന്നെ ഭഗവാൻ എന്നെ ട്രാക്ക് മാറ്റി. കാരണം ഇരുപത്തിയാറ് വർഷം ഞാൻ ടീച്ചിങ്ങിൽ കംപ്ലീറ്റ് ആക്കി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഞാൻ ടീച്ചിങ്ങിലായിരുന്നു. അതിന് ഇരുപത്തിയാറ് വർഷം. എനിക്കൊരു ഇരുപത്തി ആറിന്റെ കണക്കുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു സംഭവമാണ് ഇരുപത്തി ആറ്. അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറാണ് വരുന്നത്. അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വർഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഇരുപത്തി ആറ് വയസ്സായപ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ സർവനാശം സംഭവിച്ചത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവരും സൂക്ഷിക്കണം. ഭക്തന്മാർക്കൊന്നും പ്രശ്നമില്ല, അല്ലാത്തവർക്കാണ് പ്രശ്നം. എന്തായാലും ഒരു ഇരുപത്തി ആറ് വർഷം ഞാൻ കംപ്ലീറ്റ് ആക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിയാറ് വർഷം ഞാൻ ടീച്ചിങ്ങിലുണ്ടായിരുന്നു. പതിനാറ് വർഷം സ്കൂളിൽ ജോലി ചെയ്ത് ബാക്കി സമയം വീട്ടിലെ ട്യൂഷൻ എടുക്കുക. ട്യൂഷൻ സെന്റർ ആയിരുന്നു, മഹാഗുരു വിദ്യാലയം. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് തോന്നി ഇനിയിപ്പം ട്യൂഷൻ അങ്ങ് ബോറായി, എനിക്ക് ഇനി വേറൊരു കുറെ കൂടെ ശാന്തി കിട്ടുന്ന ഒരു പിന്നെ ജോലി വേണം. കാരണം ട്യൂഷനിലെ പിള്ളേരുടെ ബഹളം ഒരുപാട്, സ്കൂളിലെ പിള്ളേർ ഒത്തിരി പിള്ളേരെ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള പരിപാടിയാണ്. കാരണം ഒരു സ്കൂളിലെ കുട്ടി വന്നല്ലോ, അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ Bangur Nagar Vidyalaya, M T S, Saint Thomas, Vivek Vidyalaya, ഇങ്ങനെ ഒരു നാലഞ്ച് സ്കൂളിലെ പിള്ളേരായിരിക്കും ഒരു ക്ലാസ്സിലിരിക്കുന്നത്. അവർക്ക് പല സിലബസ് ആയിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്ത് എനിക്ക് ഭയങ്കര വട്ടുപിടിക്കുന്ന പോലെ വന്നു. ഇപ്പൊ എനിക്കൊരു ജോലി മാറണമെന്ന് തോന്നി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ തന്നെ ഞാൻ കെയർ ടേക്കർ പണിയിലേക്ക് വന്നു. ആദ്യം കുഞ്ഞുങ്ങളെ നോക്കുന്ന പണി, എനിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിനെ നോക്കുന്ന പണിയായിരുന്നു. കുഞ്ഞിനെ നോക്കുന്ന പണിയിൽ നിന്ന് ആ സമയത്താണ് കൊറോണ വരുന്നത്. പിന്നീട് ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. കാരണം സ്കൂളെല്ലാം പൂട്ടി, ടീച്ചർമാർക്ക് പണിയില്ല, ട്യൂഷൻ ആരും എങ്ങും പോകുന്നില്ല. അപ്പൊ അതിന് മുന്നേ, അതിന് ആറ് മാസം മുമ്പ് തന്നെ ഭഗവാൻ എൻ്റെ ട്രാക്ക് മാറ്റി തന്നു. കാരണം ആ ഒരു ട്രാക്കിൽ വന്നുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മുടെ കുടുംബം പട്ടിണിയായി പോയി. അന്ന് മക്കളൊക്കെ പഠിക്കുന്നേ ഉള്ളൂ. അയ്യപ്പച്ചേട്ടനാന്നെ ഡ്രൈവറാണ്, അദ്ദേഹത്തിന് വേറെ ജോലിയൊന്നും അറിയത്തുമില്ല, എക്സ്ട്രാ ജോലിയൊന്നും. എനിക്കന്നെ തയ്യലറിയാം, ഒരുപാട് പണിയറിയാം. പക്ഷേ അതൊന്നും നട ഒന്നും ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമല്ലായിരുന്നു. ഈ കെയർ കെയർ ടേക്കറി വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറാ, ഒന്നീ പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ. അപ്പൊ ആദ്യം ആദ്യം പന്ത്രണ്ട് മണിക്കൂറാണ് ചെയ്തത്. പിന്നീട് വന്നപ്പം ഈ യാത്രയൊക്കെ വളരെ ബുദ്ധിമുട്ടായപ്പം ഇരുപത്തിനാല് മണിക്കൂർ നോക്കി. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ നമുക്ക് ഡബിൾ സാലറി ഉണ്ട്, നമുക്ക് ഓടി നടക്കണ്ട, വീട്ടിൽ താമസിക്കാൻ ഭക്ഷണം എല്ലാം കിട്ടും, എല്ലാം കഴിഞ്ഞിട്ടാണ് ശമ്പളം. അങ്ങനെയാണ് പിന്നെ ഇപ്പം കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് ഈ താമസിച്ചുകൊണ്ട് ഈ വലിയ ബേബികൾ, ആദ്യം കുഞ്ഞു ബേബികളെയായിരുന്നു, വലിയ ബേബികളെന്ന് പറഞ്ഞാൽ വലിയ അമ്മച്ചിമാരെ അമ്മമാരെ നോക്കുന്ന പണിയിലേക്ക് വന്നത്. ഇപ്പം കഴിഞ്ഞ നാല് വർഷമായി ഈ ഒരു അമ്മയാണ് നോക്കുന്നത്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചതിന്റെ വകയായിട്ട് ഏകദേശം ഒരു പത്ത് ലക്ഷത്തിലധികം രൂപ കടമുണ്ടായിരുന്നു. ഈ ക്രിസ്തു ഭഗവാന്റെ വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. ഇനിയിപ്പം എടുത്തു പറയത്തക്ക കടങ്ങളൊന്നുമില്ല. എന്നാലും ജീവിതമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോവാണ്. പക്ഷെങ്കിൽ ഹാപ്പി ലൈഫാണ്. കാരണം ഈശ്വരനിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, ഭഗവാൻ നാരായണനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ടെൻഷന്റെ യാതൊരു ആവശ്യമില്ല. ഇപ്പം എനിക്കൊരു ടെൻഷനേ ഉള്ളൂ. കാരണം ഇനി വരാൻ പോകുന്ന യുദ്ധങ്ങളും മറ്റും ആലോചിക്കുമ്പോൾ മനുഷ്യന്റെ ഒരു അവസ്ഥയെ പറ്റി ഓർത്തിട്ടുള്ള ടെൻഷനേ ഉള്ളൂ. കാരണം എന്തിന് ടെൻഷൻ എടുക്കാനാ? ഭക്തന്മാരൊന്നും ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഭക്തി ഇല്ലാത്തവർ മാത്രം പേടിച്ചാൽ മതി. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് അവസ് അവസ്ഥകളിൽ കൂടെ, അതായത് ക്രിസ്തുമതത്തിന്റെ പല പല ഘട്ടങ്ങളിൽ കൂടെ ഞാൻ കടന്നുപോയ ഒരാളാണ്. അങ്ങനെ ക്രിസ്തുമതമായിട്ട് എൻ്റെ ജീവിതത്തിന് ഞാനും ഞാനിക്ക് എത്ര വർഷം പ്രായമുണ്ട്, അത്രയും വർഷം ബന്ധമുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇസ്ലാം മതമായിട്ടും ബന്ധമുണ്ട്, സിഖ് മതമായിട്ട് ബന്ധമുണ്ട്, ബുദ്ധമതമായിട്ട് ബന്ധമുണ്ട്, ജൈന മതമായിട്ട് ബന്ധമുണ്ട്. പല രീതിയിലും എല്ലാ മതവുമായിട്ട് ബന്ധപ്പെടാൻ ഒരു അവസരം ഭഗവാൻ എനിക്ക് തന്നു. ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. നന്ദി, നമസ്കാരം.